എന്താണെന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ വികാരങ്ങളെ വെച്ച് കളിക്കുന്നത് ശരിയല്ല ബിഗ് ബോസേ. അനുമോളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മൾ ഇന്നത്തെ promo കണ്ടല്ലോ. അനുമോളുടെ അമ്മ വരുമെന്നും പറഞ്ഞുകൊണ്ട് anumol വാദിക്കുക ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ അനുമോളുടെ അമ്മ അപ്പോൾ വരുന്നില്ല. അപ്പോൾ അനുമോളോട് മാത്രം എന്താ ഇങ്ങനെ ബിഗ്‌ബോസ് കാണിക്കുന്നത് അറിയത്തില്ല. അപ്പോൾ നമ്മളെല്ലാവരും കഴിഞ്ഞ പല ആഴ്ചകളിലും ലാലേട്ടൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞത്, അനുമോളോട് മാത്രം പ്രത്യേകം ദേഷ്യം കാണിക്കുന്നത്. അതുകൊണ്ട് എന്തോ ആ കമൻറ്റുകൾ കണ്ടിട്ടാണോ എന്തോ കഴിഞ്ഞ ആഴ്ച അനുമോളെ കണ്ടപ്പോൾ തന്നെ ലാലേട്ടൻ ഭയങ്കര സ്നേഹത്തിലും പിന്നെ I love you എന്നൊക്കെ ആ ഒരു കളി രീതിയിൽ പറയുകയൊക്കെ ചെയ്തതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പക്ഷേ അനുമോളുടെ അമ്മ വന്നില്ല, പകരം ജിസൈലിൻ്റെ അമ്മയാണ് വന്നത്. ഒന്നാമത് അവർ രണ്ടും തമ്മിൽ ഒരു പ്രശ്നം ഇരിക്കുമ്പോൾ തന്നെ അനുമോളോട് അങ്ങനെ കാണിച്ചത് തെറ്റാന്നാണ് എൻ്റെ ഒരു വിചാരം. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇതൊരു ഗെയിം ആണെങ്കിലും ആ ഒരു ഫീലിങ്സിനെ വെച്ച് കളിക്കുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസ്? അനുമോളുടെ കാര്യത്തിൽ മാത്രം എന്താ ഇങ്ങനെ ബിഗ്‌ബോസ് കാണിക്കുന്നതെന്ന് ഒരു പിടിയില്ല കേട്ടോ. ഇതൊക്കെ അനുമോൾക്ക് സിമ്പതി കിട്ടാനും വോട്ട് കിട്ടാനുള്ള മാർഗങ്ങളുമായിട്ടൊക്കെയാണ് ഞാൻ എന്തായാലും കാണുന്നത്. അനുമോൾക്ക് തന്നെ ഇത് പോസിറ്റീവായിട്ട് വരികയും ചെയ്യും. പിന്നെ ഈ ഒരു ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലായി പോയി. കാരണം എല്ലാവരും ഫാമിലി വരുന്നത് നേരിട്ട് അവർ ചെന്ന് ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുന്നതും സന്തോഷിക്കുന്നതൊക്കെ കാണാനായിരുന്നു. ആ ബിന്നിയുടെ ഫാമിലി വന്ന പോലെ കാണാനായിരുന്നു ഒരു രസം. പക്ഷേ ഇത് ടാസ്ക് ഒക്കെ ചെയ്ത് അവർ കുഴഞ്ഞ് ക്ഷീണിച്ച് ടെൻഷനിലും ആകെ വിഷമത്തിലൊക്കെ ചെയ്തത് അതൊരു ഏഴിൻ്റെ പണി എട്ടിൻ്റെ പണി തന്നെ ആയിപ്പോയി. അതൊന്നും വേണ്ടായിരുന്നല്ലേ ഗൈസ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് അനുമോളോട് ബിഗ്‌ബോസ് കാണിക്കുന്ന ഈ ഒരു നീതികേടിനോട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? എന്താണ് പറയേണ്ടത്? പറയൂ.